നൂറ് കൊല്ലം പഴക്കമുള്ള മുജാഹിദുകൾ. ആ മുജാഹിദുകൾക്ക് നൂറൊല്ലം പഴക്കണ്ട് എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താ നിങ്ങള്? നൂറ് കൊല്ലം പഴക്കമുള്ള ഒരു വിശ്വാസവും മുജാഹിദുകളിലില്ല. നൂറ് കൊല്ലം പഴക്കമുള്ള ഒരു കർമ്മവും മുജാഹിദിലില്ല. എന്നിട്ടും മുജാഹിദീങ്ങൾ നൂറൊല്ലായി എന്ന് പറയുന്നതിന്റെ അർത്ഥം എന്താണ്? അത് പണ്ട് നമ്മളെ നാട്ടിൽ നിന്ന് ഒരു ആജിയര് അറബിയിൽ ഹജ്ജിന് പോയി. അറബിയിൽ ഹജ്ജിന് പോയപ്പോ ആജിയർ എന്ത് ചെയ്തു? മക്കത്തുനിന്ന് നല്ലൊരു കൊട വാങ്ങി വന്നു. അങ്ങനെ ഹജ്ജിന് പോയി എന്നിട്ട് ഇപ്പൊ പത്തിരുപത് കൊല്ലയിക്കണ്. ആജിയർക്ക് ഒരു പത്ത് എഴുപത് കൊല്ലൊക്കെ വയസ്സ് കഴിക്കണ്. എന്നാലും ആജിയർ ഇപ്പോഴും എന്ത് ചെയ്യും? സുബൈക്കരിച്ചങ്ങാണ്ട് മേമൂട്ടിന്റെ ഹോട്ടലിൽ കയറിയിട്ട് ഒരു ചായ വാങ്ങിയിട്ട് ആ കൊടയും കാട്ടിയിട്ട് പറയും, ഇത് മേമൂട്ടി അറബിയിൽ ഹജ്ജിന് പോയപ്പോ കൊണ്ടുവന്ന കൊടയാണേ. എന്നാ ആ കൊടന്റെ കഥ നിങ്ങൾക്കറിയോ? അതാ ഹജ്ജ് കഴിഞ്ഞ് വന്ന ഉടനെ തന്നെ ഒരുക്കം മഴ, നല്ല കാറ്റും മഴയുള്ള ടൈമിൽ പോകുമ്പോ എന്ത് ചെയ്തു? ആ കൊടന്റെ ബില്ല് പൊട്ടി. അപ്പൊ മൂപ്പരെന്ത് ചെയ്തു? ആ ബില്ല് ഈ കൊട നാക്കണവന്റെ അടുത്ത് പോയിട്ട് ആ ബില്ലൊന്ന് മാറ്റിയിട്ട് പുതിയ ബില്ലിട്ടു. പിന്നെ ഒരിക്കൽ കുട്ടികൾ ആ കുടയെടുത്ത് കളിച്ചുകൊണ്ട് അതിന്റെ വടി പൊട്ടി പുതിയ വടി മാറ്റി. പിന്നെ അത് ശീല എവിടെയോ കൊളത്തി കീറിങ്ങാണ്ട് ആ ശീല കേടുന്നപ്പോ ആ ശീല മാറ്റിയിട്ട് പുതിയ ശീലയിട്ടു. അള്ളാന്റെ തോഫീക്കോടുകൂടെ അറിവിന്ന് വാങ്ങിയപ്പോ അറിവില് ഹറമെന്ന് വാങ്ങിയപ്പോ ആ കുടമുണ്ടായിനി ഒരു സാധനം ഇപ്പൊ ആ കുടമല്ല. എന്നാലും ആദ്യത്തെ ഡയലോഗ് എന്താണ്? മേമോട്ടി അറബിയിൽ അജ്ജിനായപ്പം കൊണ്ടുവന്ന കൊടയാണത് എന്നാണ്. ഇതുപോലെയാണ് വഹാബികൾ ഞങ്ങൾക്ക് നൂറ് കൊല്ലായി എന്ന് പറയണേ. എന്നാൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ സെന്റിനറി നടക്കാൻ പോവുകയാണ്. നമ്മുടെ പണ്ഡിത സഭയുടെ നൂറാം വാർഷികം നടക്കാൻ പോവുകയാണ്. അതോടനുബന്ധിച്ച് വിവിധങ്ങളായ കീഴ്ഘടകങ്ങളുടെ സമ്മേളനങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. എസ് എസ് എഫിന്റെ സമ്മേളനം കഴിഞ്ഞുപോയി, എസ് വൈ എസിന്റെ പരിപാടി കഴിഞ്ഞുപോയി. ഇനി വിവിധങ്ങളായ ഒരു കൊല്ലം നീണ്ടു നിൽക്കുന്ന കർമ്മ പരിപാടികളോട് കേരള മുസ്ലിം ജമാഅത്തിന്റെ പരിപാടികൾ ഈ വർഷം നടന്നുകൊണ്ടിരിക്കുകയാണ്. അടുത്ത വർഷം സമസ്തയുടെ സെന്റിനറി വാർഷികം നടക്കാൻ പോവുകയാണ്. ഈ സമസ്തയുടെ നൂറാം വാർഷികം എന്ന് നമ്മൾ പറഞ്ഞാൽ നമ്മൾ പറയുന്ന ഓരോ വിശ്വാസത്തിനും നൂറ് കൊല്ലം അല്ല, ഒരു സംഘടനാ വിശ്വാസം എന്ന നിലക്കതിന് നൂറ് കൊല്ലമുണ്ട്. അതിന്റെ മുമ്പ് ഇസ്ലാമിനെത്ര പഴക്കമുണ്ടോ ആ പഴക്കം ആ വിശ്വാസങ്ങൾക്കുണ്ട്. വല്ലാഹു മൗജൂദുൻ ഖദീമുൻ ബാഖി മുഖാലിഫുൽ ലിൽ ഖൽഖി ബിൽ ഇത്ലാഖി. അള്ളാഹുവിനുള്ള വിശ്വാസം നമുക്കൊന്നു തന്നെയാണ്. ഇവിടെ കേരളത്തിൽ നാല് സുന്നി സംഘടനകളുണ്ട്. എന്നാൽ അവർക്കിടയിൽ നാലു തരത്തിലുള്ള അള്ളാഹുവിലെ വിശ്വാസമില്ല. നാല് രീതിയിൽ അള്ളാഹു അവർക്കില്ല. എല്ലാവരുടെയും വിശ്വാസം ഒന്നു തന്നെയാണ്. ഓ മുസ്ലിം ചെറുപ്പക്കാരെ, എന്തിനാണ് ഹിന്ദുക്കളും ക്രൈസ്തവരുമുള്ള നാടുകളിൽ വന്നിട്ട് ഇതൊക്കെ പറയുന്നത് എന്ന് ചിന്തിക്കുന്നവരില്ല. ഇത് നമ്മൾ പറഞ്ഞില്ല എങ്കിലോ ഇസ്ലാമിക വിശ്വാസങ്ങൾ ഇങ്ങനെ സ്ഥിരതയില്ലാത്തതാണെന്ന് ഇവിടെയുള്ള മുസ്ലിമീങ്ങൾ ഇസ്ലാമിനെ തെറ്റിദ്ധരിക്കാൻ കാരണമാകൂല. ഇവിടെയുള്ള മുസ്ലിമീങ്ങൾ ഖുർആനിനെ തെറ്റിദ്ധരിക്കൂല. ഇവിടെയുള്ള മുസ്ലിമീങ്ങൾ ഇസ്ലാമിക വിശ്വാസം നിർമ്മിതമാണെന്ന് ചിന്തിച്ചു പോകൂല. ഓ പോകുമെന്ന കാര്യം ഉറപ്പാണ്. എന്താ കാരണം? നിങ്ങൾ നോക്ക്, ഒരു മുജാഹിദ് മൗലവി ക്രൈസ്തവനായ ഒരു പുരോഹിതന്റെ അടുത്തേക്ക് സംവാദത്തിന് പോയി. അങ്ങനെ സംവാദത്തിന് പോയിട്ട് ഈ ക്രൈസ്തവ പുരോഹിതന്റെ അടുത്ത് എന്നിട്ട് ഈ മുജാഹിദ് മൗലവി പറഞ്ഞു, നിങ്ങളുടെ ബൈബിൾ ഒറിജിനൽ ഇഞ്ചിയിലല്ല. എന്താണ് അതിന്റെ തെളിവ്? നിങ്ങളുടെ ബൈബിളിൽ നോക്കിയാൽ പണ്ടത്തെ നീ വിശ്വാസമൊന്നും ഇപ്പം നിങ്ങളെ ബൈബിളിലില്ല. അതുകൊണ്ട് നിങ്ങളെ ബൈബിളിൽ നിങ്ങളെ നിങ്ങൾ ബൈബിൾ എന്ന് പറയുന്ന സാധനം പഴയ ഇഞ്ചിയിലിന് നിങ്ങൾ മാറ്റം വരുത്തിയതാണ്. പണ്ട് എന്തായിരുന്നോ ഇഞ്ചിയിലുള്ളത് അത് ഇപ്പോൾ നിങ്ങളുടെ ബൈബിളിലില്ല എന്നൊക്കെ പറഞ്ഞ് ക്രൈസ്തവ പുരോഹിതനെ പോയിട്ട് ഈ മുജാഹിദ് മൗലവി വെല്ലുവിളിച്ചപ്പോ ക്രിസ്തീയ പുരോഹിതൻ എന്ത് ചെയ്തറിയോ? നമ്മളിപ്പോ ഈ കാണിച്ച ഒരുപാട് അൽമനാറും മുജാഹിദീങ്ങളെ പ്രസംഗം സാധനങ്ങളൊക്കെ അല്ലേ, ഇതൊക്കെ ആ ക്രൈസ്തവ പുരോഹിതൻ സെലക്ട് ചെയ്തു. എന്നിട്ട് ഈ മുജാഹിദ് മൗലവിനോട് വന്നിട്ട് പറഞ്ഞു, ഞങ്ങൾക്കല്ല സ്ഥിരമായ വിശ്വാസമല്ലാത്തത് നിങ്ങൾക്കാണ്. നിങ്ങളുടെ പ്രസിദ്ധീകരണങ്ങൾ നോക്കിയാൽ, നിങ്ങളുടെ പരിഭാഷകൾ നോക്കിയാൽ നിങ്ങളുടെ ഖുർആനിൽ മുമ്പത്തെ പടച്ചോന് കയ്യും കാലും ഇല്ല, ഇപ്പത്തെ പടച്ചോന് കയ്യും കാലും ഉണ്ട്. അപ്പൊ നിങ്ങളുടെ ഖുർആനിനാണ് സ്ഥിരതയില്ലാത്തത് എന്നൊരു ക്രൈസ്തവ പുരോഹിതൻ ആ മുജാഹിദ് മൗലവിയോട് തിരിച്ചടിക്കുകയാണ്.
എന്നാൽ ഖുർആന്റെ ഉപദേശം എന്താണ്? ഖുർആന്റെ ഉപദേശത്തിലേക്ക് വരുമ്പോൾ അവിടെ ആകെ ഒരു സംശയമാണ്.
ഏയ്, ഖുർആന്റെ ഉപദേശത്തിലൊരു സംശയമല്ല. ഖുർആൻ പരിഭാഷകൾ എന്ന് പറഞ്ഞ കുറേ സാധനം അങ്ങാടി കിട്ടും. ഈ ഖുർആൻ പരിഭാഷ എന്ന് പറഞ്ഞാൽ അതിന് ഖുർആനായിട്ട് ഒരു ബന്ധമല്ല. ഖുർആന്റെ പേരിൽ എഴുതണോന്റെ തലയിൽ തോന്നിയത് എഴുതി വെച്ചതാണത്.
ജനാബ് അക്ബർ മൗലവി ഒരു കാലത്ത് പഠിപ്പിച്ചുകൊണ്ടിരുന്നു, അള്ളക്ക് ജഡമുണ്ടെന്ന് പറയുന്നവൻ അവൻ അവിശ്വാസിയാണ്, അവൻ കാഫറാണ്, അത് ജാതകീയ ചിന്തയാണ് എന്ന് ജനാബ് അക്ബർ മൗലവി ഈ കേരളത്തിൽ ഒരു കാലത്ത് പഠിപ്പിച്ചിരുന്നുവെങ്കിൽ, അതേ ജനാബ് അക്ബർ മൗലവി തന്നെ ഇന്ന് പറയുന്നത് അള്ളയ്ക്ക് കൈയുണ്ട്, കാലുണ്ട്, ശരീരമുണ്ട്, ശിരസുണ്ട്, സിംഹാസനമുണ്ട്.
ഇങ്ങനെ ഏതെങ്കിലും സുന്നത്തിയമായത്തിന്റെ ഉസ്താദ്മാര് പറയോ? നമ്മുടെ ഗുരുപരമ്പരയിലൂടെ കൈമാറിക്കിട്ടി ഇന്ന് നമ്മൾ വിശ്വസിക്കുന്ന മനുഷ്യരിൽ നിന്ന് വ്യത്യസ്തനായ ശക്തിയായ അള്ളാഹ്, ആ അള്ള തന്നെയാണ് എല്ലാ മുസ്ലിമീങ്ങളുടെയും അള്ളാഹ്, ഏത് കാലത്തുമുള്ള അള്ളാഹ്.
എന്താണ് കാരണം? അന്ന് ജനാബ് അക്ബർ മൗലവി പറഞ്ഞത് ഖുർആന്റെ അടിസ്ഥാനത്തിലാണ്. ഇന്ന് ജനാബ് അക്ബർ മൗലവി പറയുന്നതും ഖുർആന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ്.
അല്ല, ഖുർആൻ പരിഭാഷന്റെ അടിസ്ഥാനത്തിലാണ്. അന്നൊരു ഖുർആൻ പരിഭാഷ വായിച്ചപ്പോ അങ്ങനെ പറഞ്ഞു, ഇന്നൊരു ഖുർആൻ പരിഭാഷ വായിച്ചപ്പോ ഇങ്ങനെ പറഞ്ഞു. ഖുർആനായിട്ട് അതിന് ബന്ധമല്ല.
സുറ കാലികൾ ആറിന്റെ നൂറ്റി രണ്ട് മുതൽ നൂറ്റി മൂന്ന് വരെയുള്ള വാക്യങ്ങളിലും സുറ കൂടിയാലോചന നാൽപ്പത്തിരണ്ടിന്റെ അമ്പത്തൊന്നാം വാക്യത്തിലും അള്ളാഹു അദൃശ്യനാണ് എന്നുള്ളൊരു ധ്വനി നമുക്ക് കിട്ടുന്നുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ജനാബ് അക്ബർ മൗലവി പണ്ടൊരിക്കൽ പറഞ്ഞത് അള്ളയ്ക്ക് ദൃശ്യമായൊരു രൂപമില്ല. എന്നാൽ സുര പത്തിന്റെ മൂന്നിന്റെ മൂന്നാം വാക്യത്തിൽ അള്ളാഹു സിംഹാസനത്തിൽ ഇരിക്കുന്നു. സുര അമ്പത്തിയഞ്ചിന്റെ ഇരുപത്തിയാറ് മുതൽ ഇരുപത്തിയേഴ് വരെയുള്ള വാക്യത്തിൽ അള്ളാഹുവിനൊരു മുഖമുണ്ട്. സുര നാൽപ്പത്തിയെട്ടിന്റെ പത്തിൽ അള്ളയ്ക്ക് കൈയുണ്ട്. സുര ഇരുപതിന്റെ മുപ്പത്തി ആറ് മുതൽ മുപ്പത്തി ഒമ്പത് വരെയുള്ള വാക്യങ്ങളിൽ അള്ളാഹുവിന് കണ്ണുകളുണ്ട്. ഒരു കാലത്ത് ജനാബ് അക്ബർ മൗലവി ഇതൊക്കെ ആലങ്കാരികമാണ് എന്ന് പറഞ്ഞിരുന്നുവെങ്കിൽ ഇന്ന് അതേ ജനാബ് അക്ബർ മൗലവി പറയുന്നത് ആലങ്കാരികമായി നമുക്ക് വ്യാഖ്യാനിക്കുവാൻ കഴിയില്ല, ഇത് അക്ഷരാർത്ഥത്തിൽ തന്നെ വിശ്വസിക്കണമെന്നാണ്. ജനാബ് അക്ബർ മൗലയ്ക്ക് ദൃശ്യ അള്ളാഹ് അള്ളാഹുവിന് ദൃശ്യമായ ഒരു രൂപമുണ്ടോ ഇല്ലയോ എന്ന് ചോദിച്ചാൽ രണ്ട് കാലഘട്ടത്തിൽ അദ്ദേഹത്തിന് രണ്ടുത്തരമാണ്, ബൈബിളിന് ഒരു ഉത്തരമേ ഉള്ളൂ.
അള്ളാഹുവിന്റെ ഖുർആനിനാണ് ഒരൊറ്റ ഉത്തരമുള്ളത്. ലൈസ കമിസ്ലിഹി ശൈഉൻ വഹുവ സമീഉൽ ബസീർ. അള്ളാഹുവിനൊരു കാലത്തും കൈകളില്ല, അള്ളാഹുവിനൊരു കാലത്തും അവയവങ്ങളില്ല. ലൈസ കമിസ്ലിഹി ശൈഉൻ, അവനെ പോലെ ഒന്നുമില്ല. വഹുവ സമീഉൽ ബസീർ. അവൻ കണ്ണുകളില്ലാതെ കാണുന്നവനാണ്, അവൻ കാതുകളില്ലാതെ കേൾക്കുന്നവനാണ്. ഈ പ്രവിശാലമായ പ്രപഞ്ചലോകത്തെ ഈ അണ്ടകടാഹങ്ങളൊക്കെയും അതീശാധിപത്യത്തോടെ പഞ്ചേന്ദ്രിയങ്ങളുടെ പിൻബലമില്ലാതെ അടക്കി ഭരിക്കുന്ന അജയ്യ ശക്തിയാണ് അല്ലാഹ്. ആ അള്ളാഹ്ക്കൊരു കാലത്തും അവയമുണ്ടെന്ന് ഖുർആനിൽ പറഞ്ഞില്ല, ഇല്ലെന്നാണ് ഖുർആൻ പറഞ്ഞു വെച്ചിട്ടുള്ളത്. ഓ മുസ്ലിമീങ്ങളെ, നമ്മൾ ഈ ബിദഈ കക്ഷികളെ പൊതുസമൂഹത്തിന്റെ മുമ്പിൽ തുലീരിച്ച് കാണിച്ചില്ല എങ്കില്, അവരെ സംബന്ധിച്ച് സമൂഹത്തെ ബോധവൽക്കരിച്ചില്ല എങ്കില്, ഈ വഹാബി പൗരോഹിത്യത്തിന്റെ ഇത്തരം വിഘടനവാദങ്ങളെ വായിച്ചുകൊണ്ട് അള്ളാന്റെ ഖുർആനിനെ അവർ തെറ്റിദ്ധരിച്ചു പോകൂലേ? തിരുസ തിരുനബിയുടെ ഹദീസുകളെ അവർ തെറ്റിദ്ധരിച്ചു പോകൂലേ? അള്ളാഹുവിന്റെ ഖുർആൻ പറയുന്നു, ഹബീബായ തങ്ങൾ ഉദ്ധരിക്കുകയാണ്, വഇന്നാദാ സിറാത്തി മുസ്തഖീമാ, ഇതാണ് എന്റെ ചൊവ്വായ വഴി എന്ന് പറയുന്നത്. ആ സിറാത്തുൽ മുസ്തഖീം കണ്ണിമുറിയാത്ത പാതയാണ്, അതറ്റുപോകാത്ത ചാനലാണ്, അത് സ്ഥിരതയുള്ള വിശ്വാസമാണ്. ആ വിശ്വാസത്തിൽ നിന്ന് നിങ്ങൾ പടികടന്നു പോയാലോ ഫതഫറഖ ബിക്കും, നിങ്ങൾ ഭിന്നിച്ചു പോകുന്നതാണ്. നൂറ് കൊല്ലം പഴക്കമുള്ള വഹാബി പ്രസ്ഥാനത്തിന് അള്ളാഹുവിലുള്ള വിശ്വാസത്തിൽ പോലും എന്തൊക്കെ ഭിന്നതകളാണ്. ഒതേ ഓരോ കാലത്തും ഓരോരുത്തരും എന്ന് പറയുകയാണ്. ഇങ്ങനെ ഒരു വിശ്വാസം ഇസ്ലാമിലില്ല, ഇത് ചീത്ത വിശ്വാസമാണ്. മാലഹാ മിൻ ഖറാർ. ഇനി ഇന്ന് വരെ അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്ന വിശ്വാസമുണ്ട്, നാളെ അവർ അത് മാറ്റി പറയില്ല എന്ന് പറയാൻ നമ്മുടെ മുന്നിൽ മാനദണ്ഡങ്ങളില്ല, ന്യായങ്ങളില്ല. അതുകൊണ്ട് പിഴച്ച വിശ്വാസത്തെ എത്ര ലളിതമായിട്ടാ അള്ള വിശദീകരിച്ചു തന്നത്, അതെത്ര കൃത്യമായിട്ടാ പുലർന്നുകൊണ്ടിരിക്കുന്നത്. ഇത് അള്ളാഹുവിലുള്ള വിശ്വാസമാണെങ്കിലോ ഓ മുസ്ലിമീങ്ങളെ, ഇല്ലല്ലാ എന്ന കലിമത്തു തൗഹീദിന്റെ അർദ്ധഭാഗമാണ്. അതിന്റെ അടുത്ത പാർട്ടാണ് മുഹമ്മദുർ റസൂലുള്ളാഹ്. ആ മുഹമ്മദുർ റസൂലുള്ളാഹിലും വഹാബികൾക്ക് സ്ഥിരതയില്ല. ആ വിശ്വാസത്തിലും അവർ വൈകല്യം കൊണ്ടുവരികയാണ്. ആ വിശ്വാസത്തിലും അവർ നിർമ്മിതമായ ചിന്ത കൊണ്ടുവരികയാണ്. ലഖദ് ജാഅകും റസൂലും മിൻ